എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിൽ ഇന്ന് ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വെജ് ഡിഷാണ്, ഭിണ്ടി ദോ പ്യാസ. കുറച്ചൊക്കെ ഹിന്ദി നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഈ പേരിൻ്റെ അർത്ഥമെന്ന് പറയാമെന്ന് വിചാരിച്ചു. ഭിണ്ടി എന്നാൽ വെണ്ടയ്ക്ക, ദോ എന്നാൽ രണ്ട്, പ്യാസ് എന്നാൽ സവാള. പേരിൽ പറയുന്നത് പോലെ തന്നെ ഇരട്ടി സവാള ചേർത്ത് പാകം ചെയ്യുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണ് ഇത്. സവാളയും തക്കാളിയും തൈരും പിന്നെ ബാക്കി മസാലപ്പൊടികളും ചേർത്ത് ഉണ്ടാക്കുന്ന ഈ വിഭവം റൊട്ടി, നാൻ, ചപ്പാത്തി എന്നിവയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഇത് ഒരുമിക്ക എല്ലാ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലും വളരെ പോപ്പുലറായ ഒരു വെജിറ്റേറിയൻ ഫേവറേറ്റ് ആണ്. ഈ ഡിഷ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന് മാത്രമല്ല, കഴിക്കാൻ വളരെ രുചിയുള്ളതുമാണ്. അപ്പോൾ ഭിണ്ടി ദോ പ്യാസ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള വെണ്ടയ്ക്ക കഷ്ണങ്ങൾ തയ്യാറാക്കാം. വെണ്ടയ്ക്ക നന്നായി കഴുകിയതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ച് നന്നായി ഉണക്കി ഏകദേശം 1.5 ഇഞ്ചോളം നീളമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വയ്ക്കുക. വെണ്ടയ്ക്കയോടൊപ്പം 1/2 കപ്പ് സവാള പെറ്റൽസായി കട്ട് ചെയ്തതും പിന്നെ 1/2 കപ്പ് തക്കാളി ക്യൂബ്സായി കട്ട് ചെയ്തതും മാറ്റി വയ്ക്കുക. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാകുമ്പോൾ മുറിച്ചു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഇട്ട് നന്നായി വഴറ്റി കോരി മാറ്റി വയ്ക്കുക. ഇനി ഇതേ ചീനച്ചട്ടിയിൽ കുറച്ചുകൂടെ എണ്ണ ചേർത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ മല്ലി ഒന്ന് ചതച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊത്തിയരിഞ്ഞ വെളുത്തുള്ളിയും 1/2 ടേബിൾ സ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചിയും ചേർത്ത് നന്നായി വഴറ്റുക. ഇതിൻ്റെ പച്ചമണമെന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് 3 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നിറം മാറുന്നതുവരെ നന്നായി വഴറ്റി കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് 2 വലിയ തക്കാളി ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വീണ്ടും വഴറ്റുക. തക്കാളിയെല്ലാം നന്നായി സോഫ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കുക. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ട് ഇതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലിഡ് വെച്ച് മൂടി എണ്ണ തെളിയുമ്പോൾ തുറന്ന് വീണ്ടും എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ആവശ്യമെങ്കിൽ 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് വീണ്ടും എല്ലാം നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഈ സമയത്ത് ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, പിന്നെ പെറ്റൽസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കസൂരി മേത്തി, കുറച്ച് മല്ലിയില എന്നിവ ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് ചീനച്ചട്ടി ഒരു ലിഡ് വെച്ച് മൂടി ഒരു 5 മിനിറ്റ് കൂടി സ്ലോ ഫ്ലെയിമിൽ വേവിച്ച് ഗ്യാസ് ഓഫ് ചെയ്യുക. നിങ്ങളുടെ RestaurantStyle ഭിണ്ടി ദോ പ്യാസ തയ്യാർ. ഇത് നാൻ, റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി ഇവയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഈ നോർത്ത് ഇന്ത്യൻ വിഭവം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നുവെന്ന് ചുവടെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.